ഇപ്പോഴും ആ മുറിയിലേ കിടക്കത്തുള്ളൂ, ആ കട്ടിലല്ലേ കിടക്കത്തുള്ളൂ. മരിച്ചു കഴിഞ്ഞ അന്ന് രാത്രിയിൽ തലവണയെല്ലാം മണപ്പിച്ചേച്ച് നിന്നാ കരയാൻ തുടങ്ങി. വാടാ ഓടി ഓടി. അവൻ ആ ജനലിൻ്റെ അവിടെ നിന്നാ കരയുന്നത്. അവൻ ഈ റൂം വിട്ടു പോകത്തില്ല. എടാ അപ്പായെ കണ്ടോടാ, അങ്ങനെ വിഷമം അവന്. അവന് മതിൽ ചാടി ആംബുലൻസേൽ നിന്നേച്ച് അവൻ ലാസ്റ്റ് ചാടിക്കയറി.
ആംബുലൻസ് ചാടിക്കയറി. തൻ്റെ യജമാനൻ്റെ വിയോഗ വാർത്ത അറിഞ്ഞ നാൾ മുതൽ ഒരേ കിടപ്പാണ് പ്രിയപ്പെട്ട ടൈഗർ. സത്യം പറഞ്ഞ ഈ ഒരു കാഴ്ച കാണുമ്പം സങ്കടം തോന്നുന്നുണ്ട്. ഈ മനുഷ്യനും നായയും തമ്മിൽ ഇത്രത്തോളം ബന്ധമുണ്ടെന്ന് പറഞ്ഞ ഒരു പക്ഷേ ആരും വിശ്വസിക്കത്തില്ല. നിങ്ങളിവിടെ വന്ന് കണ്ടാലേ ഈ ഒരു യാഥാർത്ഥ്യം മനസ്സിലാകൂ.
നമ്മൾ സ്നേഹിക്കുന്നതിന് ഇരട്ടി സ്നേഹം തരുന്ന ജീവിയാണ് നായ. ഇപ്പോഴും അവൻ്റെ വിഷമം മാറിയിട്ടില്ല.
അന്ന് മുതൽ അവന് മൗനം.
കുറയ്ക്കൂ,
കൊരയൊന്നുമില്ല. മറ്റേ ഒരു മനുഷ്യനെ ഗേറ്റിനകത്ത് പുറത്ത് കയറ്റുകയില്ല.
ഇപ്പൊ കുറയ്ക്കത്തുമില്ല.
കൊരയ്ക്കോ ഇല്ല, അവൻ കഴിക്കുന്നുമില്ല, ഒന്നുമില്ല.
ഇപ്പൊ
മരിക്കുന്ന അന്ന് ആ ജനലിൻ്റെ അവിടെ ചെന്ന് നിന്ന് കൈ പിടിച്ച് നിന്ന് വലിയ വായിലങ്ങ് കരഞ്ഞു. ഭയങ്കര നിലവിളിയായിരുന്നു,
ഒരു മനുഷ്യനും നായയും തമ്മിൽ ഇത്രത്തോളം വലിയ ബന്ധമുണ്ടോ?
ഭയങ്കര സ്നേഹമായിരുന്നു.
മനുഷ്യനും മനുഷ്യനും തമ്മിലുള്ള ഹൃദയബന്ധമല്ല, ഒരു മനുഷ്യനും നായയും തമ്മിലുള്ള ഹൃദയസ്പർശിയായ കഥ പ്രേക്ഷകരുമായി പങ്കുവെക്കാനാണ് ഇവിടെ എത്തിയത്. അദ്ദേഹത്തിൻ്റെ എല്ലാം എല്ലാമായിരുന്നു ആ ഈ കിടക്കുന്ന ടൈഗർ. ടൈഗറും തിരിച്ചും അങ്ങനെയായിരുന്നു. ഇവർ തമ്മിൽ അത്രയ്ക്ക് ഹൃദയബന്ധമായിരുന്നു. ടൈഗർ അദ്ദേഹം മരണപ്പെട്ടെന്നറിഞ്ഞ ആ നിമിഷം മുതൽ ഇന്ന് ഈ ദിവസം വരെ അവൻ ഒന്ന് കുരയ്ക്കുക പോലും ചെയ്തിട്ടില്ല. കണ്ടില്ലേ, ഇങ്ങനെ ഒരേ കിടപ്പാണ്. ദിവസവും അദ്ദേഹത്തിൻ്റെ കട്ടിലിൽ പോയി കിടക്കും. ഇതേ ശാന്തമായൊരവസ്ഥയാണ്. കാരണം മരണപ്പെട്ടു എന്ന് ഇനിയും അവന് വിശ്വസിക്കാൻ കഴിഞ്ഞിട്ടില്ല. അദ്ദേഹം മരിച്ച ദിവസം പൊട്ടിക്കരഞ്ഞു അല്ലേ?
ആ പൊട്ടിക്കരഞ്ഞു.